ഹലോ നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ Ernamkulam വരെ ഒന്ന് പോവാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇത് തൃശ്ശൂർ സ്കൈവേ ആണ്. സ്കൈവേയുടെ വീഡിയോ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ സ്കൈവേ എ സി ഒക്കെ ആക്കിയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അതിനകത്ത് കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ എറണാകുളത്തേക്കാണ് പോണത്, kakkanad ആണ് പോണത്. ദൂരെ കാണുന്നത് ആലുവ ശിവക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പോകാനുള്ളത് കാക്കനാടാണ്. എറണാകുളത്തിൻ്റെ ഈ ഒരു ഈ ഒരു സൈഡിലെത്തിക്കഴിയുമ്പോൾ എപ്പോഴും ഞാൻ ഏതെങ്കിലും നടനോ നടിയോ ഒക്കെ ഉണ്ടാകുമെന്ന് ഇങ്ങനെ നോക്കാറുണ്ട് കേട്ടോ. കാരണം അവരൊക്കെ പാസ് ചെയ്യുന്നൊരു സ്ഥലമാണല്ലോ, ഏതെങ്കിലും വാഹനങ്ങളിൽ അവരുണ്ടോ എന്ന് ഞാൻ നോക്കാറുണ്ട്. അങ്ങനെ ഇന്നധികം ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളൊരു ഒമ്പതരയൊക്കെ ആകുമ്പോഴാണ് ഇറങ്ങിയത്. ഇന്ന് അത്രയധികം ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ അവൻ്റെ എൻ്റെ അനിയനുണ്ട് എറണാകുളത്ത്. അപ്പോൾ അവൻ്റെ അടുത്തേക്കാണ് ഞങ്ങൾ പോണത്. അപ്പോൾ അവൻ്റെ റൂമിലേക്കാണ് ആദ്യം പോയത്. അപ്പോൾ അവിടെയൊക്കെ പോയി അവനെത്താത്തത് കാരണം ഞങ്ങളൊന്ന് ജസ്റ്റ് താഴോട്ട് ഇറങ്ങി. തൊട്ടടുത്ത് തന്നെയാണ് infopark ആണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. അവിടെയാണ് അവൻ വർക്ക് ചെയ്യണത്. അപ്പോൾ അവിടേക്കൊന്ന് കാണാൻ വേണ്ടി അതിനകത്തേക്ക് നമുക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ എല്ലാ സൈഡിൽ കൂടെ ഇങ്ങനെ കുറച്ചൊന്ന് അതുവരെ പോയിട്ട് വരാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ റൈറ്റ് സൈഡിൽ ആ കാണുന്ന ബിൽഡിങ് ലുലുവിൻ്റെ എന്തോ ഒരു കൺവെൻഷൻ സെൻറ്ററോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. ഇൻ്റർവ്യൂസൊക്കെ നടക്കുന്നതാണെന്ന് തോന്നുന്നുണ്ട് ആ ബിൽഡിങ്ങാണത്. അപ്പോൾ വെറുതെ അവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ കറങ്ങിയിട്ട് കാണാമെന്ന് കരുതി അവൻ വരുന്ന സമയം കൊണ്ട് അവിടെയൊക്കെ ഒന്ന് കാണാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഇൻഫോ പാർക്കൊക്കെ കണ്ടു, അവിടേക്കൊന്ന് ചുറ്റിയടിച്ചു. സത്യം പറഞ്ഞാൽ അതിനകത്ത് കയറാനൊക്കെ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ എനിക്ക്. പക്ഷെ നമുക്കൊന്നും അങ്ങനെ കയറാനൊന്നും പറ്റില്ലല്ലോ. സത്യം പറഞ്ഞാൽ വിവരം ഒന്നും ഇല്ലാച്ചെങ്കിലും അവിടെയൊക്കെ ജോലി ചെയ്യണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. ആഗ്രഹിക്കാൻ ക്വാളിഫിക്കേഷൻ്റെ ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ അവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവനെ അവനെ എടുത്തു. അപ്പോഴത്തേക്ക് അവൻ വന്നു. അവനെ എടുത്തിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. അപ്പോൾ ഫുഡ് ഇന്ന് എല്ലാവരും വെജിറ്റേറിയൻ ആയിരുന്നു. അപ്പോൾ വെജ് ബിരിയാണി, ഫ്രൈഡ് റൈസും പനീറൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ മൂന്നര മൂന്നര മൂന്നേ മുക്കാൽ മണിക്കാണ് ഞങ്ങൾ ചോറും ഭക്ഷണം ഉച്ചഭക്ഷണം കഴിക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ തൃശ്ശൂർ പുത്തൻപള്ളിയിൽ പെരുന്നാളിൻ്റെ തുടക്കമായിട്ടുള്ള എന്താ പറയുക പള്ളിയിലത്തെ ഇതാ ഈ ലൈറ്റ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതിലൂടെയാണ് അത്ര അതിൻ്റെ പെരുന്നാളിന് തുടക്കമാവുന്നത്. അത് കറക്റ്റ് സമയത്ത് ഞങ്ങളവിടെ എത്തിയതുകൊണ്ട് ഞങ്ങൾക്കത് കാണാൻ പറ്റി. ഞങ്ങൾ അത് വിചാരിച്ചൊന്നുമില്ല, പെരുന്നാളുണ്ടെന്നറിയായിരുന്നു. എന്നാലും കറക്റ്റ് ആ സമയത്ത് ഞങ്ങൾ എത്തി ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നുള്ളൂ. അപ്പോഴത്തേക്ക് അത് തുടങ്ങി. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്.
എന്താ പറയുക, ഭയങ്കര സന്തോഷമായി കണ്ടപ്പോൾ. കാരണം തീരെ കാണാത്തൊരു സംഭവമാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ആ പള്ളിയിൽ ഞങ്ങൾ മുൻപും ഒന്ന് രണ്ട് തവണ പോയിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് പോണത്. അപ്പോൾ ഈ ഒരു കാഴ്ച കാണാൻ പറ്റിയത് ഭയങ്കര സന്തോഷമായിട്ടാ. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ മാത്രം വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കാറ് പാർക്ക് ചെയ്തോടത്തേക്ക് നടക്കുക കേട്ടോ. ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു പാർക്ക് ചെയ്ത്. പിന്നെ നമ്മളെ നാടിൻ്റെ അവിടെ എത്താനായി ചങ്ങരംകുളം എത്തിയപ്പോൾ പിന്നെ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് ആനന്ദഭവനിൽ കയറി. അവിടെ നിന്ന് ഡിന്നറൊക്കെ പറഞ്ഞ് ഫുൾ വെജായിരുന്നല്ലോ ഇന്ന്. ഡിന്നറൊക്കെ പറഞ്ഞ് ഒക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ജസ്റ്റ് ഒരു ദിവസം അതാണ് വീഡിയോയിലുള്ളത്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.